ഈശോമിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഓർമ്മ നമ്മിൽ അങ്കുരിപ്പിക്കുന്ന ദനഹാകാലത്തിലാണ് നമ്മൾ. ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി തിരു അവതാരം ചെയ്ത അവതാരങ്ങളുടെ അവതാരമെന്ന് വിശേഷിപ്പിക്കാവുന്ന, ലോകമിന്ന് വരെ കണ്ടിട്ടില്ലാത്ത മനുഷ്യത്വത്തിലുള്ള മനുഷ്യരൂപത്തിലുള്ള ദൈവികതയുടെ ദർശനം എന്തിനു വേണ്ടിയായിരുന്നു എന്നതിൻ്റെ വെളിപ്പെടുത്തൽ ഈശോ നടത്തുന്നതാണ് ഇന്നത്തെ സുവിശേഷം. ഈശോ താൻ വളർന്ന സ്ഥലമായ നസറത്തിലേക്ക് ചെന്നു എന്ന് പറഞ്ഞാണ് സുവിശേഷകനത് ആരംഭിക്കുക. യോർദാനിൽ സ്നാപകൻ്റെ പ്രഭാഷണം കേൾക്കുന്ന ആളുകളോട് ചേർന്ന് ആവശ്യമില്ലെങ്കിൽ പോലും അനുതാപത്തിൻ്റെ ജ്ഞാനസ്നാനം സ്വീകരിച്ച് വീണ്ടും ആത്മാവിൽ നിറഞ്ഞവനായിട്ടാണ് ഈശോ നസറത്തിലേക്ക് മടങ്ങി വരിക. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളോട് എപ്രകാരമാണ് പ്രതികരിക്കേണ്ടതെന്നും ഏതൊരു പ്രവർത്തനത്തിനിറങ്ങുന്നതിന് മുൻപും ആത്മാവിൻ്റെ അഭിഷേകം എത്രമാത്രം ഉണ്ടാകണമെന്നുമുള്ള ഓർമ്മപ്പെടുത്തലിൻ്റെ സുവിശേഷം കൂടിയാണത്. പരിശുദ്ധാത്മാവ് ഇതുപോലെ നയിച്ചു കൊണ്ടുപോകുന്ന ഒരനുഭവം മറ്റൊരു വ്യക്തിയിലും മറ്റൊരു രൂപത്തിലും നമുക്ക് കാണാനായിട്ട് സാധ്യമല്ല. ഈശോ മിശിഹ എന്ന അവതാരപുരുഷനായ ദൈവത്തിൻ്റെ പുത്രൻ ജനിക്കുന്നത് തന്നെ ആത്മാവ് അമ്മയുടെ ഉദരത്തിൽ ഇടപെടുന്നത് വഴിയാണ്. ജനിപ്പിക്കുന്നതിനുള്ള പശ്ചാത്തലം ഒരുക്കുന്നതിന് അതിന് മുന്നോടിയായി അയക്കപ്പെടുന്നവനിലും പരിശുദ്ധാത്മ ഇടപെടൽ നമ്മൾ കാണുകയാണ്. ഉദരത്തിൽ വെച്ച് തന്നെ തൻ്റെ മുന്നോടിക്ക് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയാനുള്ള കൃപ കൊടുത്തുകൊണ്ട് ആത്മാവിൻ്റെ അഭിഷേകമെന്ന് പറയുന്നത് ഭൗതികവും അതിഭൗതികവും ജനിച്ചതിന് ശേഷവും ജനിക്കുന്നതിന് മുൻപും എന്ന് പറയാനായിട്ട് സാധിക്കത്തക്ക വിധത്തിലുള്ള ആത്മ അഭിഷേകത്തിൻ്റെ ഇടപെടലുകളുടെ നിറവ് പ്രത്യേകിച്ച് ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ ആരംഭഭാഗത്ത് നമുക്ക് കാണാനായിട്ടും കഴിയുന്നുണ്ട്. ആത്മാവ് നയിക്കുന്ന, ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ചൈതന്യമാണ് യഥാർത്ഥത്തിൽ ഈശോ മിശിഹ. മരുഭൂമിയിലേക്ക് ജ്ഞാനസ്നാന സ്വീകരണത്തിന് ശേഷം ആത്മാവ് അവനെ നയിക്കുകയാണ്. 40 ദിനരാത്രങ്ങൾ ഉപവസിച്ചു.
നമ്മൾ വായിക്കുന്നുണ്ടത്. അതിന് ശേഷമാണ് ഈശോ ഇതിനെല്ലാം ശേഷം ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷണം ആരംഭിക്കുന്നതിന് മുമ്പ് താൻ എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തിൽ വന്നതെന്നും നീണ്ട 30 വർഷക്കാലം ഈ ഭൂമിയിൽ പ്രാർത്ഥനാപൂർവം ആത്മ അഭിഷേകത്തിൻ്റെ നിറവിൽ തിരുവചനങ്ങളിൽ പ്രഖ്യാപിക്കപ്പെട്ട വെളിപ്പെടുത്തലുകളുടെ പൂരണമെന്ന രീതിയിൽ താൻ എന്താണ് എന്ന് പ്രഖ്യാപിക്കുന്നതിന് ഈശോ സ്വന്തം നഗരമായ നസറത്തിലെ ഭവനത്തിലേക്ക് വരികയാണ്. പതിവ് പോലെ ഞായറാഴ്ച ദിവസം അല്ലെങ്കിൽ സാബത്ത് ദിവസം, അത് ശനിയാഴ്ചയാവർ, ദേവാലയത്തിൽ വന്ന് അവൻ പങ്കെടുക്കുകയാണ് നമ്മെപ്പോലെ തന്നെ. വായിക്കുന്നതിന് വേണ്ടി നൽകപ്പെട്ട ഭാഗത്ത് നിന്ന് അവൻ തിരഞ്ഞെടുത്ത ഭാഗം ശ്രദ്ധേയമാണ്. സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ വെളിവാക്കപ്പെടുന്ന തിരുവചനങ്ങൾ ഏതൊക്കെയാണെന്ന് ദീർഘകാലമായ സാധനയിലൂടെ വായനയിലൂടെ പഠിച്ചു മനസ്സിലാക്കിയ കർത്താവ് യെശയ്യാ പ്രവാചകനിലൂടെ അരുളി ചെയ്യപ്പെട്ട വചനങ്ങൾ ഇപ്പോഴാണ് അന്വർത്ഥമാകുന്നത് എന്ന പ്രഭാഷണത്തോടുകൂടിയാണ് ആരംഭിക്കുക. ഇതുപോലെ ഒരു വ്യക്തിയെക്കുറിച്ച് മുൻകൂട്ടി പ്രവചിക്കപ്പെട്ടിട്ടുള്ള പ്രവചനങ്ങൾ പ്രവർത്തനം തുടങ്ങുന്നതിന് മുൻപ് ആർക്കെങ്കിലും എടുത്ത് വ്യാഖ്യാനിക്കാനായിട്ട് സാധിക്കുമോ? ഒരുപാട് മതനേതാക്കന്മാർ ലോകത്തിലുണ്ടല്ലോ, രാഷ്ട്രീയ അധികാരികളുണ്ടല്ലോ, രാജാക്കന്മാരുണ്ടല്ലോ, ലോകം മുഴുവൻ കീഴടക്കിയവരുണ്ടല്ലോ. അവരെക്കുറിച്ചൊക്കെ ഇത്തരത്തിലുള്ള അശരീരികൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചിക്കപ്പെട്ടത് ഇല്ല. പ്രിയപ്പെട്ടവരെ, നമുക്കിനി ഒരു 10 വർഷം കഴിഞ്ഞ് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത് എന്ത് എന്ന് നമ്മെക്കുറിച്ച് മുൻകൂട്ടി ആരെങ്കിലും പ്രവചിച്ചു വെച്ച പ്രവചന ഗ്രന്ഥമെടുത്തുകൊണ്ട് നമ്മിൽ ആർക്കെങ്കിലും ഇങ്ങനെ പ്രഘോഷണം ആരംഭിക്കാനായിട്ട് കഴിയുമോ? കർത്താവീശോ മിശിഹ ദൈവമാണെന്നുള്ളതിനും സ്വർഗം കനിഞ്ഞ് തുറന്ന് ആത്മപൂരിത അവസ്ഥയിൽ നൽകപ്പെട്ട ദൈവത്തിൻ്റെ പ്രതിരൂപമായ മനുഷ്യരൂപത്തിലുള്ള ദൈവം തന്നെയായ മനുഷ്യനാണെന്ന് നമ്മെ പഠിപ്പിക്കുന്നതിന് സഹായകമായ വിധത്തിൽ ഓരോ പ്രവചനങ്ങളും സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ പൂർത്തിയാക്കിക്കൊണ്ടത് അന്വർത്ഥമാകുമാറ് പ്രവചനങ്ങൾ ഉദാഹരിച്ചുകൊണ്ട് ഇടപെടുന്ന ദൈവം നമ്മുടെ ദൈവം മാത്രമാണ്. എങ്ങനെ നോക്കിയാലും നമ്മുടെ ദൈവത്തിന് തുല്യനായിട്ടോ ഏഴ് അയൽപക്കത്ത് വരാനോ മറ്റൊരു ദൈവമില്ല എന്ന് പറയുന്നത് ഭംഗി വാക്കോ അഹങ്കാരത്തിൻ്റെ വാക്കോ അല്ല. പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി നൂറ്റാണ്ടുകൾ മനുഷ്യർ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു വന്ന ക്രമത്തിൻ്റെ പൂർത്തീകരണമാണ്. ഇതാണിവിടെ ഏശയ്യ എന്ന പ്രവചന പുസ്തകത്തിൽ അരുൾ ചെയ്യപ്പെട്ട തിരുവചനത്തിൻ്റെ നിറവേറൽ. കർത്താവ് പറഞ്ഞു, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ നിറവേറിയിരിക്കുന്നു. ഇത്ര അസന്നിഗ്ധമായി പറയാൻ ആർക്ക് പറ്റും? ഈ സുവിശേഷ പ്രഘോഷണം നടത്തുന്ന എനിക്ക് പോലും അടുത്ത മണിക്കൂറിൽ എന്താണ് എൻ്റെ ജീവിതത്തെക്കുറിച്ചെന്ന് പറയാൻ ഞാൻ ആളല്ല. ഒറ്റക്കാര്യം മാത്രം എനിക്ക് പറയാൻ പറ്റും, കേട്ടിരിക്കെ തന്നെ തിരുവചനങ്ങൾ നിറവേറുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്നവനാണ് ഞാൻ എന്നതുകൊണ്ട് എൻ്റെ ദൈവമറിയാതെ ഒന്നും വരില്ല എന്ന് മാത്രം. അത്ര പരിമിതിയുള്ള മനുഷ്യരുടെ ലോകത്തിൻ്റെ ഇടയിലേക്ക് പരിമിതികളില്ലാത്തവനായ ദൈവം ഇറങ്ങി വന്ന് ഓർമ്മപ്പെടുത്തുകയാ, ഇപ്പോൾ തന്നെ ഇതാ ഈ കാര്യം നിറവേറിയിരിക്കുന്നു. ആത്മപൂരിതനായ വ്യക്തി എന്ന രീതി ഞാൻ അഭിഷേകം ചെയ്യപ്പെട്ടവനായി ദൈവരാജ്യം പ്രഘോഷിക്കുന്നതിന് വേണ്ടി എന്നെ അയച്ച പിതാവ് ആരാണെന്ന് നിങ്ങളെ പഠിപ്പിക്കുന്നതിനും കാണിച്ചു തരുന്നതിനും ദൈവരാജ്യത്തിൻ്റെ അടയാളങ്ങൾ ലോകത്തെന്താണെന്നും മനസ്സിലാക്കി തരുന്നതിനും വേണ്ടി ഞാൻ അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുന്നു. വായിച്ച തിരുവചന ഭാഗമെന്താ നമുക്കറിയാം വ്യക്തമായിട്ട്. കർത്താവിൻ്റെ ആത്മാവെൻ്റെ മേലുണ്ടെന്നുള്ള അവബോധം അവൻ വീണ്ടും ഏറ്റു പറഞ്ഞുകൊണ്ട് ആരംഭിച്ചു. ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. ആരെങ്കിലും പോയി ദരിദ്രരോട് സുവിശേഷം പറയുന്നത് കേട്ടാൽ വൈദികരായ ഞങ്ങളെയൊക്കെയും സഭയെയും ഒക്കെ വിമർശിക്കുന്ന ഒരു കാര്യമിതാ: വേദന അനുഭവിക്കുന്നവന് ഭൗതികമായ അത്താണിയുടെ അപ്പത്തിൻ്റെ രൂപത്തിൽ കടന്നു ചെല്ലാൻ പറ്റാത്തവനെ നിശിതമായ വിമർശനം കൊണ്ട് നേരിടുന്ന ലോകത്ത് ജീവിക്കുമ്പോൾ എൻ്റെ കർത്താവ് പറയുന്നു, ദാരിദ്ര്യം അനുഭവിക്കുന്ന വ്യക്തിക്കു നീ സുവിശേഷം കൊടുക്കുക. അതിൻ്റെ അർത്ഥമെന്താ? വിശക്കുന്ന വയറിന് ആഹാരം ആണ് വലുത് എന്ന തിരിച്ചറിവ് കർത്താവ് ഇല്ലാഞ്ഞിട്ടല്ല ഇങ്ങനെ പറയുന്നത്. വിശക്കുന്നവനോട് വേദം ഓതരുതെന്നുള്ള സൂക്തം കർത്താവിന് മുമ്പ് തന്നെ ഒരുപക്ഷെ ഉണ്ടായിരുന്നതുമായിരിക്കാം. ഇവിടെ വിശപ്പെന്ന് പറയുമ്പോൾ കർത്താവ് ഉദ്ദേശിച്ചതെന്താ? ഭൗതികമായ വിശപ്പിനെ കർത്താവ് ശമിപ്പിച്ചതുപോലെ ആരെങ്കിലും ശമിപ്പിച്ചിട്ടുണ്ടോ?
അഞ്ചപ്പം മാത്രം കയ്യിലെടുത്തുകൊണ്ട് അയ്യായിരങ്ങളെ തീറ്റിപ്പോറ്റാൻ സാധിക്കുന്ന ഭൗതിക വിശപ്പിൻ്റെ ദൈവ സാന്നിധ്യമാണ് താനെന്ന് കർത്താവ് തെളിയിച്ചിട്ടില്ലേ? ചെറിയ ഒരു അപ്പമായ ഗോതമ്പപ്പം വാഴ്ത്തി വിഭജിച്ച് തൻ്റെ ശരീരമാക്കി മാറ്റി നമ്മുടെ നാവിലൂടെ ഹൃദയങ്ങളിലേക്ക് പ്രവേശിപ്പിക്കാൻ കഴിയുന്ന ആഹാരമായി തീർന്ന കർത്താവ് ആഹാരത്തിൻ്റെ വില ഭൗതികമായ ദാരിദ്ര്യം അനുഭവിക്കുന്നവന് മനസ്സിലാക്കാൻ കഴിവില്ലാതെ സംസാരിച്ചതല്ല. ഈ ലോകവും ലോകത്തിലുള്ള വസ്തുക്കളും മുഴുവൻ ദൈവത്തിൻ്റേതാ. ആദിയിൽ ദൈവം സൃഷ്ടിച്ച ആകാശവും ഭൂമിയും ഇന്നും വളർന്നിട്ടില്ല. ഭൂമി നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അന്നും ഇന്നും ഒരേ രൂപത്തിലും ഭാവത്തിലും. മനുഷ്യൻ മണ്ണെടുക്കുകയും പാറ പൊട്ടിക്കുകയും അതിൻ്റെ ഘടന മാറ്റുകയും ചെയ്തതല്ലാതെ ഭൂമിയുടെ വിസ്തൃതിക്ക് വളർച്ചയുണ്ടായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അന്ന് സൃഷ്ടിച്ച ഭൂമിയിൽ നൂറ്റാണ്ടുകളായി ജീവിച്ചിരുന്ന മനുഷ്യരെ പോലെ നമ്മളും ഇന്ന് ജീവിക്കുന്നു. നമ്മുടെ കാഴ്ചപ്പാടിൽ ചിലർ ഭൗതിക ധനികരാണെന്ന് പറയാം, ചിലർക്ക് ഏക്കർ സെൻറ്റ് കൂടുതലുണ്ടായിരിക്കാം, കോശസ്ഥിതി കൂടുതലുണ്ടായിരിക്കാം. ഇതൊക്കെ ആര് കൊടുത്തതാ? ലോകം സമ്മാനിച്ചതല്ലേ? നിനക്ക് 5 സെൻറ്റെന്നോ 5 ഏക്കറെന്നോ 50 ഏക്കറെന്നോ തീരുമാനിച്ചതാരാ? ഭൗതിക ഭരണാധികാരികൾ. കർത്താവ് ഈശോ മിശിഹാ ഈ ഭൂമിയിൽ സമ്പത്തിനെക്കുറിച്ചുള്ള വലിയ സത്യം പഠിപ്പിക്കുന്നതിന് വേണ്ടിയാ ഇവിടെ ഈ ബേമായിയുടെ മുൻപിൽ ഒരു മേശയിൽ കിടക്കുന്ന പാവപ്പെട്ട കൊച്ച് കർത്താവ് ഈശോ മിശിഹ ചുമ്മാ അലങ്കാരത്തിന് വേണ്ടി അല്പം പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. ആരുമില്ല, അപ്പനും അമ്മയും എന്ന് വിളിക്കപ്പെടാവുന്ന യൗസേപ്പും മറിയവും മാത്രം. ആരുമില്ല, കുറേ കന്നുകാലികൾ കൂടെ. സ്വന്തമായി പിറക്കാനായിട്ടൊരു ഇടം പോലും ഇല്ല എങ്കിലും പിറന്നു വീഴാനും ജീവിക്കാനും സാധിക്കത്തക്ക സാഹചര്യം ഏതൊരു പരമദരിദ്രനും ഉണ്ടാകുമെന്ന ഉറപ്പ് കൊടുത്തുകൊണ്ട് ലോകത്തിൽ പിറന്നവൻ ഈശോ മിശിഹ മാത്രമാ. അവൻ മാത്രമാ അങ്ങനെ ജനിച്ചിട്ടുള്ളൂ. അവൻ്റെ ജനനം രാജകൊട്ടാരങ്ങളിൽ ശിശുവിനെ തേടി പോകുന്നതിന് വേണ്ടി ലോകം ശ്രമിച്ചപ്പോൾ ലോകത്തിന് മനസ്സിലാകാത്ത ഒരു ഭാഷ്യം, ഒരു ഭാഷ, ഒരു രീതി കർത്താവ് അവലംബിച്ചത് ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കുന്നതിന് വേണ്ടി വന്ന കർത്താവ് പരമദരിദ്രനായിട്ടായി ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ ജനിച്ചത്. അങ്ങനെ ഒരു ജനനം.
വർണ്ണനാതീതമായ, അവാച്യമായ, മനസ്സിലാക്കാൻ കഴിയാത്ത, എൻ്റെ ഹൃദയത്തിന് ഇത്രയും വർഷത്തെ ധ്യാനത്തിന് ശേഷവും എന്തുകൊണ്ട് കർത്താവ് ഇങ്ങനെ എന്നതിൻ്റെ ഉത്തരം ഈ രൂപത്തിലും ഭാവത്തിലുമല്ലാതെ എൻ്റെ നാവിന് പറയാൻ ശക്തിയില്ല പ്രിയപ്പെട്ടവരെ. പക്ഷേ എൻ്റെ കർത്താവ് പരമദരിദ്രനായി ജനിച്ചിട്ട് പറഞ്ഞു, ദരിദ്രർക്ക് വേണ്ടത് സുവിശേഷമാ. ദരിദ്രർക്ക് നൽകുന്ന സുവിശേഷം, ദാരിദ്ര്യമുള്ളവർ സ്വീകരിക്കുന്ന സുവിശേഷം, സമ്പന്നൻ സ്വീകരിക്കാൻ കഴിയാത്ത സുവിശേഷമെന്ന് കർത്താവ് തന്നെ പറഞ്ഞത്. അവന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എളുപ്പമല്ല, കേറില്ലെന്ന് കർത്താവ് പറഞ്ഞില്ല. സമ്പന്നരെ, നിങ്ങളുടെ സ്ഥിതി ഭൗതിക വീക്ഷണത്തിലുള്ള ദാരിദ്ര്യത്തിൻ്റെ കാഴ്ചപ്പാടിനെ വിശദീകരിക്കാൻ ഞാൻ ശ്രമിച്ചെന്നേ ഉള്ളൂ. കർത്താവ് ഉദ്ദേശിച്ചത് അതൊന്നുമല്ല. ഇവിടെ നമ്മുടെ ഉദ്ദേശം തെറ്റായ വഴികളിലൂടെ പോകാതിരിക്കാൻ, ആ വഴികളിലൂടെ പോയി നമ്മൾ തിരികെ വരാൻ സഹായകമായ ചിന്തയാ ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കും. സക്കേവൂസ് എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ലൂക്കാ തന്നെ തൻ്റെ 19-ാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. സമ്പന്നനാ. എങ്ങനെയാ സമ്പന്നനായതെന്നറിയാം. അന്യായമായ നികുതി പിരിവിലൂടെ ലോകത്തിൽ മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടതിനെ സ്വന്തമാക്കി വെച്ച് സമ്പന്നനായി തീർന്ന് സമ്പത്തിൻ്റെ മുകളിലിരുന്നു കൊണ്ട് മറ്റുള്ളവനെ ഭരിച്ചുകൊണ്ടിരുന്നവനായ സക്കേവൂസ് കർത്താവിൻ്റെ വാക്ക് കേട്ടപ്പോൾ അവൻ്റെ ദാരിദ്ര്യാവസ്ഥയെക്കുറിച്ച് അവന് അവബോധമുണ്ടായി. പ്രിയപ്പെട്ടവരെ, സക്കേവൂസേ, ഇന്നും ഞാൻ നിൻ്റെ വീട്ടിലേക്ക് താമസിക്കാൻ വരട്ടെ. ഇന്നുവരെ കാണാത്ത, അവൻ വിഭാവനം ചെയ്യാത്ത, അവൻ ഉൾക്കൊള്ളാൻ കഴിയാത്ത, അവൻ സമ്പാദിക്കണമെന്നവൻ ഒരിക്കലും തോന്നാത്ത മറ്റൊരു സമ്പത്ത്, സുവിശേഷമാകുന്ന യേശുക്രിസ്തുവിൻ്റെ സന്ദേശമാകുന്ന സമ്പത്ത് അവൻ്റെ ഹൃദയത്തിൽ പതിച്ചപ്പോൾ അവൻ എന്താ പറഞ്ഞത്? കർത്താവെ, ഭൂമിയിൽ എനിക്കുള്ള വസ്തുവകകളുടെ മുഴുവൻ ദശാംശവും എന്ന രീതിയിൽ ഞാനത് കൊടുക്കുകയാ. കർത്താവാകുന്ന സുവിശേഷത്തെ അഭിഷേകത്തിൻ്റെ രൂപത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഹൃദയങ്ങൾ അധരങ്ങളിലൂടെ ചലിപ്പിക്കുന്ന വാക്കുകളാ. ഭൗതികമായി ഞാൻ നേടിയെടുത്ത വസ്തുക്കൾ ഇതാ ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. എവിടെ? ഭൗതികമായ ദരിദ്രർക്ക്. ലോകത്തിൽ ദരിദ്രരുണ്ടെങ്കിൽ സമ്പന്നർ അതിഭീകരമായ വിധത്തിലുള്ളത് കൊണ്ടല്ലേ?
ദരിദ്രർ കൂടി അവകാശപ്പെട്ടതിനെ വെട്ടിപ്പിടിച്ച് എൻ്റേതെന്ന് പറഞ്ഞുകൊണ്ട് ഒരാവശ്യവുമില്ലാതെ സൂക്ഷിച്ചു വെക്കുന്നത് കൊണ്ടല്ലേ? ദിവസങ്ങളിൽ നമ്മൾ പത്രങ്ങളിൽ വായിച്ചില്ലേ, ലക്ഷക്കണക്കിന് കോടി രൂപ നമ്മുടെയൊക്കെ ഇന്ത്യയിലെ ദരിദ്രമെന്ന് വിശേഷിപ്പിക്കുന്ന ഈ ഭാരതഭൂമിയിൽ അവകാശികളില്ലാതെ സ്വത്തുക്കൾ ബാങ്കിൽ കെട്ടിക്കിടക്കുന്നു. വായിച്ചില്ലേ നമ്മൾ ഈ ദിവസങ്ങളിൽ? ഭൗതിക സമ്പത്ത് അവകാശികളില്ലാതെ അവസാനിപ്പിച്ചിട്ട് ഈ ലോകത്തിൽ നിന്ന് പോകേണ്ടവരാ നമ്മൾ എന്ന് കരുതി ഇവിടെ ഒന്നും വേണ്ടെന്നും എല്ലാം വിതരണം ചെയ്തതിന് ശേഷം വഴിയെ ഇറങ്ങി നടക്കണമെന്നൊന്നുമല്ല കർത്താവ് പറഞ്ഞു. കർത്താവ് തന്നതിനെ ഉപയോഗിച്ചോ, പക്ഷേ സുവിശേഷം ഹൃദയത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ ഓർക്കണം. എന്താ സക്കേവൂസ് പറഞ്ഞത്? കർത്താവേ, നിന്നേക്കാൾ വലുതായി എനിക്കിനി എന്താ? ദരിദ്രരോടുള്ള സുവിശേഷ പ്രഘോഷം, ആത്മാവിൻ്റെ ദാരിദ്ര്യം, ദൈവമില്ലാത്തവൻ ഭൂമിയിൽ സമ്പന്നനാണെങ്കിലും പരമദരിദ്രനാ. ആ സുവിശേഷം സ്വീകരിക്കുന്നവൻ ഭൂമിയിൽ ഒന്നുമില്ലെങ്കിലും അവനേക്കാൾ സമ്പന്നനായി ആരുമില്ല, ആരുമില്ല. സുവിശേഷം സ്വീകരിച്ചവരല്ലേ പ്രിയപ്പെട്ടവരെ, നൂറ്റാണ്ടുകളായി ഇന്നും ചരിത്രത്തിൻ്റെ ഓർമ്മയിൽ ജീവിക്കുന്ന ആളുകൾ, സന്തോഷത്തോടുകൂടിയുള്ള ഓർമ്മയിൽ ജീവിക്കുന്നവർ. വിശുദ്ധാത്മാക്കൾ പരിശോധിച്ച് രാഷ്ട്രനേതാക്കന്മാരും മറ്റ് മത ആചാര്യന്മാരും അതുപോലെ തന്നെ സാമൂഹിക പരിഷ്കർത്താക്കളും ഒന്നും ഇല്ലെന്നല്ല ഞാൻ പറയുക. അവരൊക്കെ കെട്ടിപ്പൊക്കിയ കാര്യങ്ങളൊക്കെ തീർന്നില്ലേ? കർത്താവീശോമിശിഹാ വിഭാവനം ചെയ്ത ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം ഇല്ലായ്മ ചെയ്യാനായിട്ടുള്ള പരിശ്രമം ഇന്നും അഹോരാത്രം നടന്നുകൊണ്ടിരിക്കുമ്പോഴും അതിജീവന ശക്തിയെപ്പോലും അതിശയിപ്പിക്കുമാറ് സുവിശേഷം ഇന്നും ഹൃദയങ്ങളിൽ സമഗ്രതയുടെ വേരോടിക്കൽ പ്രക്രിയ നടത്തുന്നുണ്ട് എങ്കിൽ ദരിദ്രരോടുള്ള സുവിശേഷ പ്രഘോഷണത്തിൻ്റെ കാതൽ കർത്താവ് വിഭാവനം ചെയ്ത ആത്മ അഭിഷേകത്തിൽ നിന്നുരുത്തിരിയുന്ന ദൈവരാജ്യത്തിൻ്റെ ഉദ്ധാരണം നടക്കപ്പെടുന്ന, ഉദ്ഘാടനം നടക്കപ്പെടുന്ന അവസ്ഥയാ. ഇത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കണം പ്രിയപ്പെട്ടവരെ. ദരിദ്രരോടുള്ള സുവിശേഷ പ്രഘോഷണം, സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നത് കൊണ്ടാ ഒരർത്ഥത്തിൽ നമ്മളെല്ലാവരും ഇന്നും മാനസികമായി, ഭൗതികമായി, ശാരീരികമായി ഒക്കെ നമ്മൾ സമ്പന്നരായി കുടികൊള്ളുക. കർത്താവ് വിഭാവനം ചെയ്യുന്ന സുവിശേഷം അതാ.
ബന്ധിതർക്ക് മോചനം. ചുരുങ്ങിയ വാക്കുകളിൽ നമ്മൾ അതിനെക്കുറിച്ചുകൂടെ ചിന്തിക്കുക. കർത്താവ് പ്രഖ്യാപനം ചെയ്ത ചില വാക്യങ്ങൾ. എന്തിൻ്റെ ബന്ധനത്തിൽ നിന്നാ? പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിന്നെ ബന്ധിപ്പിച്ചിട്ടിരിക്കുന്നത് സാത്താനാ. ലോകത്തിൻ്റെ കെട്ടുപാടുകളുമായി ബന്ധങ്ങൾ ബന്ധനങ്ങളാക്കി മാറ്റിക്കൊണ്ട്, സമ്പത്തിൻ്റെ ബന്ധനത്തിൽ, അധികാരത്തിൻ്റെ ബന്ധനത്തിൽ, ഒരുപാട് കാര്യങ്ങളുണ്ട്. സൗന്ദര്യം, ഭക്ഷണം, സുഖജീവിതം, മാധ്യമങ്ങൾ എല്ലാം ബന്ധനം, പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് ലോകത്തിൽ ആർക്കും മോചിപ്പിക്കാൻ കഴിയില്ല കർത്താവിനല്ലാതെ. അല്ലായിരുന്നെങ്കിൽ എത്രയോ പണ്ടേ നമ്മൾ മോചിച്ചേൻ. നിങ്ങളോട് സംസാരിക്കുന്ന വൈദികനായ എൻ്റെ ജീവിതത്തിലും എൻ്റെ ഇടവകക്കാരായ നിങ്ങൾക്കറിയാവുന്ന ഒരുപാട് ബലഹീനതകളില്ലേ, ബന്ധനങ്ങളില്ലേ? ഉണ്ട്. ഓരോ മനുഷ്യനുമുണ്ട് ഈ ബന്ധനങ്ങൾ. ചിലതവൻ്റെ കുറ്റമായിരിക്കാം, ചിലതവൻ്റെ സാഹചര്യത്തിൻ്റെ ആയിരിക്കാം, ചിലതവന് പരമ്പരാഗതമായി കിട്ടിയ സവിശേഷതയായിരിക്കാം സ്വഭാവം. കർത്താവ് പറയുന്നു, ബന്ധിതർക്ക്, പിശാചിൻ്റെ തടവറയിൽ കിടക്കുന്നവനിൽ നിയമം. ഭൗതികമായ തടവറയല്ല. കർത്താവ് ജീവിച്ചിരുന്ന കാലത്ത് ജയിലിൽ നിന്നൊരുവനെയും പുറത്തു ചാടിക്കുന്നതായി കാണുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ അവൻ ആദ്യമേ പുറത്താക്കേണ്ടിയിരുന്നത് സ്നാപക യോഹന്നാനെയാണ്. സ്നാപക യോഹന്നാൻ ബന്ധനസ്ഥനായി എന്ന് ഈശോ കേട്ടു എന്ന് സുവിശേഷം എഴുതി വച്ചിട്ടുണ്ട്. ആളുകളെയും ശിഷ്യന്മാരെയും എല്ലാം കൂട്ടിക്കൊണ്ട് ജയില് പൊളിച്ച് അവനെ പുറത്തു ചാടിച്ച് ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ശ്രമം കർത്താവ് നടത്തിയില്ല. അങ്ങനെ നടത്തിയവരെ കുറിച്ചൊക്കെ ഇന്നലെയും നമ്മൾ പത്രത്തിൽ കണ്ടല്ലോ. കർത്താവ് പറഞ്ഞത്, ഈ ലോകത്തിൻ്റെ ഏതു തടവറയ്ക്കുള്ളിലും നീ അടയ്ക്കപ്പെട്ടെന്നാലും വിമോചനം എന്ന് പറയുന്ന സുവിശേഷം നീ സ്വീകരിച്ചെങ്കിൽ തടവറയ്ക്കുള്ളിൽ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ടല്ലോ, സുവിശേഷം നിനക്ക് നൽകുന്നതാ അത്. ഇവിടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മൾ അനുഭവിക്കേണ്ടത് അതാ പ്രിയപ്പെട്ടവരെ. തടവറ സമാനമായ സ്വാതന്ത്ര്യമില്ലാത്ത അടിമത്തത്തിൻ്റെ ദുർഭൂതത്തിൻ്റെ പിടിയിലകപ്പെട്ടിരിക്കുന്നുവെന്ന് പറഞ്ഞ് വിലാപത്തിൻ്റെ മുതലക്കണ്ണീരൊഴുക്കാതെ സുവിശേഷത്തിൻ്റെ ആശ്വാസം, ഏതു തടവറയ്ക്കുള്ളിലും ആർക്കും എന്നെ അടയ്ക്കാൻ കഴിയില്ല, എൻ്റെ കർത്താവ് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യത്തിൻ്റെ സുവിശേഷം എൻ്റെ ഹൃദയത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം എനിക്ക് തടവറയില്ല, അടിമത്തമില്ല. പാപം ചെയ്യാത്തവനാണ് ഞാനെങ്കിൽ ഞാൻ ഒന്നിൻ്റെയും അടിമയല്ല. അതൊരു സ്വാതന്ത്ര്യമാണ്. ഈ സ്വാതന്ത്ര്യം കർത്താവ് മാത്രമേ തരൂ. ഇതൊരു സുഖമാ പ്രിയപ്പെട്ടവരെ. ആളുകൾ അതും ഇതൊക്കെ പറയും. കർത്താവ് നൽകുന്ന ഒരു സ്വാതന്ത്ര്യം സ്വീകരിച്ചവൻ ഒരു പരിധി വിട്ടിതൊന്നും കൂസലല്ല. കർത്താവ് വിമോചിപ്പിക്കും തടവറയുടെ ഉള്ളിൽ നിന്ന്, ഭയത്തിൻ്റെ, സൽപ്പേര് പോകുമോ എന്ന പേടി, മറ്റുള്ളവരുടെ മുൻപിൽ മെച്ചപ്പെട്ടവനാണെന്ന് കാണിക്കാനുള്ള പെരുമാറ്റത്തിൻ്റെ ഭയത്തിൽ, അതൊക്കെ അടിമത്വമാണ്. പ്രിയപ്പെട്ടവരെ, സുവിശേഷമെന്ന് പറയുന്നത് രണ്ട് കാര്യം മാത്രമേ ഞാൻ പറയാൻ ശ്രമിച്ചുള്ളൂ. ഇനിയുമുണ്ട് വ്യാഖ്യാനിക്കാൻ. കർത്താവിന് സ്വീകാര്യമായ വത്സരം, ബന്ധിതർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർ. കർത്താവ് വ്യാഖ്യാനിക്കട്ടെ, നമ്മുടെ സമയക്കുറവ് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. കർത്താവ് പറഞ്ഞ ഈ ഒരു കാര്യം ദൈവരാജ്യം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കർത്താവ് പ്രഖ്യാപിച്ചത് ഇതൊക്കെയാ. നമ്മുടെ പ്രസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ നടത്തുന്ന പ്രഖ്യാപനങ്ങളൊക്കെ എന്തൊക്കെയായിരിക്കും നമ്മൾ പരിശോധിച്ച് നോക്കി. ഞങ്ങൾ ഇത്ര പേർക്ക് കിറ്റ് കൊടുത്തു, ഇത്ര പേർക്ക് അത് കൊടുത്തു, ഉച്ചയ്ക്ക് ഊണ് കൊടുത്തു, പൊതി കൊടുത്തു, സഞ്ചി കൊടുത്തു, തുണി കൊടുത്തു, ഇതെല്ലാം കാര്യങ്ങളായി ഇങ്ങനെ കൊട്ടിഘോഷിക്കുന്നേ. എവിടുന്ന് തന്നതായത്? എന്തുകൊണ്ടാ കൊടുത്തത്? കർത്താവ് പറഞ്ഞ ആത്മാവിൻ്റെ സ്വാതന്ത്ര്യം കൊടുക്കാനായിട്ട് സുവിശേഷം കൊണ്ടിറങ്ങണം. കൂട്ടത്തിൽ ഇച്ചിരി തുണിയും കഞ്ഞിയും മരുന്നും ഇതൊക്കെ എടുത്തോ. അത് മാത്രം കൊടുക്കുമ്പോൾ സുവിശേഷം കൊടുക്കാൻ മറന്നുപോയാൽ ആളുകൾ അത് സ്വീകരിച്ചിട്ട് തിരിഞ്ഞു നിന്ന് കൊഞ്ഞനം കുത്തിക്കാണിക്കും. പ്രിയപ്പെട്ടവരെ, അതാണിന്ന് പലപ്പോഴും പലയിടത്തും രാഷ്ട്രത്തിലും സഭയിലും നമ്മുടെ പ്രസ്ഥാനങ്ങളിലുമൊക്കെ നടന്നു വരുന്ന പല കാര്യങ്ങളും അതാ. വിശപ്പെന്ന് പറയുന്നതിന് ഭക്ഷണം മാത്രം കൊടുക്കുമ്പോഴുണ്ടല്ലോ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അടുത്ത നേരമാകുമ്പം ഭക്ഷണം തന്നില്ലെങ്കിൽ ഭക്ഷണം തന്നതിൻ്റെ പേരിൽ എൻ്റെ വിശപ്പ് ശമിപ്പിച്ചിട്ട് പിന്നെയും എന്നെ വിശപ്പിച്ചവനെ ചീത്ത വിളിക്കുന്ന ലോകമാണ്. 40 ദിനരാത്രങ്ങൾ ഭക്ഷണം കഴിക്കാതെ ആത്മാവിൽ പൂരിതനായി മരുഭൂമിയിലിരുന്ന കർത്താവിന് വിശന്നപ്പോൾ പ്രലോഭകൻ അവൻ്റെ അടുക്കൽ വന്നു. ദാരിദ്ര്യത്തിൻ്റെ മറ്റൊരു ഭാഷ.
കർത്താവെന്നാ പറഞ്ഞേ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. പഞ്ഞം കിടക്കുന്നവൻ്റെ ദാരിദ്ര്യത്തെ ഞാൻ പ്രകീർത്തിക്കുകയല്ല പ്രിയപ്പെട്ടവരെ. മറ്റിടവകകളിലൊക്കെ ഭൗതികമായി ആത്മീയമായി സമ്പന്നത ദൈവം അനുവദിച്ച ഈ ഇടവക ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വികാരിയച്ഛൻ എന്ന രീതിയിലാണ്. പക്ഷേ കഴിഞ്ഞ ആഴ്ച പിരിവിന് വന്നവൻ ഈ ആഴ്ച വീണ്ടും വരുന്നുണ്ട്. സുവിശേഷം കിട്ടിയവൻ്റെ സംതൃപ്തി പേറി വരുന്ന എത്ര പേരുണ്ടെന്ന് ഞാൻ തന്നെ ആത്മശോധന ചെയ്യാറ്. ഞാൻ കുറ്റം പറയുന്നതല്ല, ആദ്യമായിട്ട് എൻ്റെ കടമയാണ് ഈ സുവിശേഷം കൊടുക്കേണ്ടത്. അതിൻ്റെ പരാജയം എൻ്റെ പരാജയമാ, നിശ്ചയമാ, ഭംഗിവാക്കല്ലത്. സുവിശേഷം ഉൾക്കൊള്ളണം പ്രിയപ്പെട്ടവരെ. ആ ഒരു വിശേഷമാണ് നമുക്കുള്ളത്. എന്തുണ്ട് വിശേഷം? സുവിശേഷമാ. കർത്താവ് നമ്മോട് ചോദിക്കുന്ന ചോദ്യം അതാ, നീ എന്താ പറയുന്നത്? സുവിശേഷം പറയുന്ന എത്ര പേർ? അത് കേൾക്കാൻ എത്ര പേർക്ക് താല്പര്യം? എത്ര പേരത് വായിക്കുന്നു? നൽകപ്പെട്ട വായനയിലൂടെ എന്നെ സംബന്ധിച്ച കർത്താവിൻ്റെ പദ്ധതി എന്തെന്ന് ദൈവത്തിൻ്റെ പുത്രനായ ഈശോമിശിഹ പോലും പ്രവചനങ്ങൾ വായിച്ചതിന് ശേഷം തൻ്റെ ജീവിതവുമായി അതിനെ ബന്ധിപ്പിച്ച് സ്വാംശീകരിച്ച് അതനുസരിച്ച് പ്രവർത്തനനിരതനായ മാതൃകയുടെ സുവിശേഷമാണ് വർഷത്തിൻ്റെ ആദ്യ ഞായറാഴ്ചയായ ഇന്ന് ഈ ഒരു വർഷം ജീവിക്കാൻ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത്. സുവിശേഷം നമുക്ക് വായിക്കാം. മറ്റ് പല വിശേഷങ്ങളും വായിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ കർത്താവ് യെശയ്യാ അതുപോലെയുള്ള പ്രവചന ഗ്രന്ഥങ്ങളും പഞ്ചഗ്രന്ഥിയുമൊക്കെ വായിച്ചിട്ട് തന്നെ പറ്റിയുള്ള പദ്ധതി എന്തെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നമുക്കുമുള്ള എല്ലാ പദ്ധതികളും ഈ ഗ്രന്ഥത്തിനകത്ത് ആലേഖനം ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, വായിക്കുക, ചിന്തിക്കുക, പ്രാർത്ഥിക്കുക, അനുഭവിക്കുക, ഉൾക്കൊള്ളുക. ഈശോയോട് ചേർന്ന് അവൻ്റെ അരൂപിയുടെ നിറവിൽ കർത്താവിനെ പോലെ ദാരിദ്ര്യത്തിൻ്റെ സുവിശേഷം, അടിച്ചമർത്തപ്പെട്ടവൻ്റെ സ്വാതന്ത്ര്യം, ബന്ധിതർക്ക് മോചനം കൊടുക്കാനായിട്ട് കഴിയുന്ന സുവിശേഷത്തിൻ്റെ കരളുറപ്പ് ലോകത്തിൻ്റെ ദാരിദ്ര്യത്തിൻ്റെ ഉള്ളിലും സമ്പന്നതയോടെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ജനരാശിയായി ഈശോയുടെ മക്കളായ ക്രിസ്ത്യാനികളായ നമ്മൾ മാറട്ടെ. അത്തരത്തിലുള്ള ഒരു പ്രത്യക്ഷീകരണത്തിൻ്റെ ഓർമ്മയുടെ അനുഭവം ഈ ദനഹ നമുക്ക് സമ്മാനിക്കട്ടെ. ആമേൻ.